മൃഗചികിത്സ രാത്രികാലത്തും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ശ്രീകൃഷ്ണപുരത്തും തുടങ്ങി. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ നിർവഹിച്ചു.
കന്നുകാലികളെ വളർത്തുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ മനുഷ്യർ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ വീട്ടിൽ വളർത്തുന്ന പക്ഷിമൃഗാദികളെ എല്ലാം കാണുന്നത് എന്ന് നമുക്ക് കാണാൻ മനസ്സിലാക്കാനാകും. അത് സാമ്പത്തികമായ വരുമാനം തരുന്നതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആ വീട്ടിലുള്ളവർക്ക് വീട്ടിലെ മറ്റ് അംഗങ്ങളെ പോലെ തന്നെ അതിലൊരംഗമായിട്ടാണ് വീട്ടിൽ വളർത്തുന്ന പശുവായാലും മറ്റ് മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാം അതിനെ കാണുന്നത്. അവയ്ക്ക് ഏതെങ്കിലും നിലയിലുള്ള അസുഖം വരുമ്പോൾ, മറ്റു പ്രയാസം വരുമ്പോൾ സ്വാഭാവികമായും മികച്ച ചികിത്സ നൽകണമെന്ന് മനുഷ്യർ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് സ്വാഭാവികമായും ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ആകുമ്പോൾ അതിനുള്ള സൗകര്യം എങ്ങനെ ലഭ്യമാക്കാനാകും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആശങ്ക ആദിയും വ്യാധിയും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അങ്ങനെ ഒരു പക്ഷേ ചെറുതെങ്കിലും, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എല്ലാ ദിവസവും രാത്രി ഈ 1962-ല് കോള് വരുമെന്നും രാത്രി നിർത്താതെ ഓടേണ്ടി വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരാളാണ് ഒരു പക്ഷേ വിളിക്കുന്നതെങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ ആ വീട്ടിലുള്ള പക്ഷിയോ മൃഗമോ ഏതുമാകട്ടെ, അവയെ സംരക്ഷിക്കാൻ, മികച്ച ചികിത്സ സമയബന്ധിതമായി നൽകാൻ ഒരു സർക്കാർ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് വരുന്നു എന്ന ഏറ്റവും നമ്മുടെ നാടിനെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നാം ഇവിടെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക വിശിഷ്ടാതിഥിയായി. മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി ജി രാജേഷ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൈതാലി, മെമ്പർമാരായ V K Radhika, M Sukumaran, Padmapriya, C Haridasan, M Girija, K Sumathi എന്നിവർ സംസാരിച്ചു. സീനിയർ വെറ്റിനറി സർജൻ എൻ ആർ പ്രീത സ്വാഗതവും ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. ശ്രീകൃഷ്ണപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യൂണിറ്റിന്റെ സേവനം വൈകിട്ട് 6 മുതൽ രാവിലെ 5 വരെ ലഭ്യമായിരിക്കും. ആവശ്യമുള്ളവർക്ക് 1962 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. CCN Kadampazhipuram.